നമസ്കാരം. കായിക വാർത്തകളും സിഡ്നി ടെസ്റ്റ് ക്രിക്കറ്റിലെ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഓസ്ട്രേലിയക്കെതിരായ നാലാമത്തെയും അവസാനത്തെയും ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ മികച്ച സ്കോറിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ട പ്രകടനം പുതുമുഖ കളിക്കാരനായ മയാങ്ക് അഗർവാളിൻ്റേതാണ്. നൂറ്റി പന്ത്രണ്ട് പന്തിൽ എഴുപത്തിയേഴ് റൺസാണ് മയങ്ക് എടുത്തത്. അതിൽ തന്നെ ഏഴ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടുന്നു. ഈ ടെസ്റ്റ് സീരീസിലെ രണ്ടാം അർദ്ധശതകമാണ് മയങ്ക് സിഡ്നിയിൽ നേടിയിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് ശേഷം ആവേശം അതിരുകടന്ന മയങ്ക് അനാവശ്യ ഷോട്ട് കളിച്ചാണ് തന്റെ വിക്കറ്റ് കളഞ്ഞത്. മുപ്പത്തിനാലാം ഓവറിലെ നാലാം പന്തിൽ ലിയോണെ ബൗണ്ടറിക്ക് മുകളിലൂടെ പായിച്ച മയങ്ക് ഒരു പന്തിന്റെ ഇടവേളയിൽ വീണ്ടും കടന്നാക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ലോങ് ഓണിൽ സ്റ്റാർക്ക് ക്യാച്ച് എടുക്കുകയായിരുന്നു. എന്നാൽ KL Rahul ഈ ഇന്നിംഗ്സിലും ദുരന്തമാകുന്ന കാഴ്ചയാണ് സിഡ്നിയിലും നമ്മൾ കണ്ടത്. ഇപ്രാവശ്യവും രാഹുലിന് രണ്ടക്കം കാണുവാനായില്ല. രണ്ടാം ഓവറിൽ josh hazlewood ഇന്റെ പന്തിൽ രാഹുൽ കൂടാരം കയറുകയായിരുന്നു. ആറു പന്തിൽ നിന്ന് രണ്ട് ഫോർ സഹിതം ഒൻപത് റൺസാണ് രാഹുൽ നേടിയത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയാണ് virat kohli KL Rahul ഇന് സിഡ്നി ടെസ്റ്റിൽ വീണ്ടും അവസരം നൽകിയത്. മികച്ച കളി കളിക്കുന്ന പാർത്ഥിവ് പട്ടേലിന് ഒരവസരം പോലും നൽകാതെയാണ് രാഹുലിന് വീണ്ടും വീണ്ടും അവസരം നൽകിയത് എന്നതുകൂടി ശ്രദ്ധിക്കണം. KL Rahul ഇന്റെ അവസാന അഞ്ച് ഇന്നിംഗ്സുകളിലെ പ്രകടനം നോക്കുകയാണെങ്കിൽ രണ്ട്, നാൽപ്പത്തിനാല്, രണ്ട്, പൂജ്യം, ഒൻപത് എന്നിങ്ങനെയാണ് പ്രകടനം. തുടർച്ചയായി യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ വിക്കറ്റ് കളഞ്ഞു കുളിച്ച് ടെസ്റ്റ് ഓപ്പണർ സ്ഥാനത്തേക്ക് താൻ യോഗ്യനല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകേഷ് രാഹുൽ. പൃഥ്വി ഷായ്ക്ക് പരിക്കേറ്റതുകൊണ്ട് മാത്രം ടെസ്റ്റിൽ അവസരം ലഭിച്ച രാഹുൽ അത് മുതലെടുത്തില്ല എന്ന് മാത്രമല്ല, അശ്രദ്ധമായി കളിച്ച് അലസമായ ഷോട്ടുകളിലൂടെ പുറത്താവുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. രാഹുൽ പുറത്തായപ്പോൾ കമന്റേറ്റർമാർ പറഞ്ഞതും ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. ഏത് പന്ത് പ്രതിരോധിക്കണം, ഏത് പന്ത് ലീവ് ചെയ്യണം എന്ന് അറിയാത്തവനെ പോലെയാണ് രാഹുൽ കളിക്കുന്നത് എന്നായിരുന്നു കമന്റേറ്റർമാർ പറഞ്ഞത്. അവസരം ലഭിക്കാതെ പാർത്ഥിവ് പട്ടേലിനെ പോലെ അടക്കമുള്ളവർ പുറത്തിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും രാഹുലിന് അവസരം എന്തിനാണ് നൽകുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. രാഹുലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതും. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.